അടുത്തിടെ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള പ്രശ്നം. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ അദ്ദേഹത്തെ മാലദ്വീപിലെ മൂന്ന് മന്ത്രിമാർ അധിക്ഷേപിക്കുകയായിരുന്നു. ഇതാണ് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചത്. പിന്നാലെ മന്ത്രിമാരെ മാലദ്വീപ് സസ്പെൻഡ് ചെയ്തതും വലിയ വാർത്തയായി. മാലദ്വീപിന്റെ പ്രധാന വരുമാന മാർഗം ടൂറിസമാണ്. ഇന്ത്യയിൽ നിന്നുള്ള താരങ്ങൾ ഉൾപ്പെടെയുള്ള ടൂറിസ്റ്റുകളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വരുമാനം അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മോദി അവഹേളിച്ചതിന് പിന്നാലെ മാലദ്വീപിനെ ബഹിഷ്കരിക്കാൻ അക്ഷയ് കുമാർ, സച്ചിൻ ടെണ്ടുൽക്കർ, സൽമാൻ ഖാൻ, ജോൺ എബ്രഹാം തുടങ്ങിയ താരങ്ങൾ ആഹ്വാനം ചെയ്തു. ഇത് ലക്ഷദ്വീപിൽ സന്ദർശനം നടത്താൻ ജനങ്ങളെ പ്രേരിപ്പിച്ചു. മോദിയുടെ സന്ദർശനം ലക്ഷദ്വീപിലെ ടൂറിസത്തിന് കൂടുതൽ കരുത്ത് നൽകി എന്ന് തന്നെ പറയാം. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നിൽ ഇങ്ങനെ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നോ എന്ന് പലപ്പോഴും തോന്നിപ്പോകും. ഇനി മാലദ്വീപ് മാറി നിൽക്കുകയും ചെയ്യും. കോടികളുടെ പദ്ധതിയാണ് വരാൻ പോകുന്നത്. എന്താണെന്ന് വിശദമായി നോക്കാം. ഇപ്പോഴിതാ ലക്ഷദ്വീപിലെ ടൂറിസം കൂടുതൽ ഉയർത്താൻ കേന്ദ്രം നടപടി സ്വീകരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ ഭാഗമായി എട്ട് വലിയ പദ്ധതികളാണ് ലക്ഷദ്വീപിൽ നടത്താൻ കേന്ദ്രം പദ്ധതിയിടുന്നത്. പദ്ധതികൾ ഏതൊക്കെയെന്ന് നോക്കാം. കവരത്തി, അഗത്തി, മിനിക്കോയ് ദ്വീപുകളിലേക്ക് വലിയ കപ്പലുകൾ അടുപ്പിക്കാൻ കഴിയുന്ന തുറമുഖങ്ങൾ, കൽപ്പേനി, കത്മത്ത്, ആന്ത്രോത്ത് ദ്വീപുകളിൽ കൂടുതൽ ആധുനിക സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടെ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. കടമത്തിൽ ജെട്ടികളും ഒരുക്കുന്നുണ്ട് എന്നാണ് വിവരം. മുന്നൂറ്റി മൂന്ന് കോടിയുടെ ആദ്യ പദ്ധതിയായ കടമത്ത് ദ്വീപിലെ ജെട്ടികളുടെയും കരയുടെയും നിർമ്മാണത്തിന് ഉടനെ ടെൻഡർ ക്ഷണിക്കും. ശേഷം വേഗത്തിൽ പദ്ധതി പൂർത്തിയാക്കാനാണ് തീരുമാനം. ലക്ഷദ്വീപുകളിൽ സർവീസ് നടത്താൻ എല്ലാത്തരം യാത്രാ കപ്പലുകൾക്കും എത്തിച്ചേരാൻ കഴിയുന്ന മൾട്ടി മോഡൽ ജെട്ടി വികസിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിലൂടെ കൂടുതൽ വിനോദസഞ്ചാരികളെ ദ്വീപിലേക്ക് ആകർഷിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. വിനോദസഞ്ചാരികളുടെ സുരക്ഷയും സൗകര്യവും ഉറപ്പാക്കാനും പദ്ധതിയുണ്ട്. വർഷം മുഴുവൻ സുരക്ഷിതമായ യാത്രകൾക്കും ചരക്കുകളുടെ കൈമാറ്റത്തിനും സൗകര്യമൊരുക്കും. ആദ്യ പദ്ധതി കൊച്ചിയിൽ നിന്ന് നാനൂറ്റിയേഴ് കിലോമീറ്റർ അകലെയുള്ള കടമത്ത് ദ്വീപിന്റെ കിഴക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ ജെട്ടികൾ, ലാൻഡ് സൈറ്റ് സൗകര്യങ്ങൾ, മറ്റ് സൗകര്യങ്ങൾ എന്നിവ നിർമ്മിക്കുന്നതാണ് ആദ്യ പദ്ധതി. ലക്ഷദ്വീപ് ദ്വീപുകളുടെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അമനിധി ഗ്രൂപ്പിന്റെ ഏറ്റവും നീളം കൂടിയ ദ്വീപാണ് കടമത്ത്. മൂന്ന് ദശാംശം മൂന്ന് നാല് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള കടമത്തിക്ക് ഒൻപത് ദശാംശം മൂന്ന് കിലോമീറ്റർ നീളവും പൂജ്യം ദശാംശം അഞ്ച് ഏഴ് കിലോമീറ്റർ വീതിയുമുണ്ട്. കടമത്തിലെ ഓപ്പൺ ഈസ്റ്റേൺ ജെട്ടി ഒരു മൾട്ടി പർപ്പസ് ജെട്ടിയാണ്. അത് യാത്രാ കപ്പലുകൾക്കും ക്രൂയിസ് കപ്പലുകൾക്കും എത്താൻ കഴിയുന്ന സൗകര്യം ഒരുക്കുന്നുണ്ട്. ജെട്ടിയുടെ നീളം മുന്നൂറ്റി അറുപത് മീറ്റർ ആണ് എന്നാണ് പദ്ധതികളിൽ രേഖകളിൽ പറയുന്നത്. ഇതിനടുത്തായി ലോകോത്തര നിലവാരമുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ഒരു പാസഞ്ചർ വെയിറ്റിംഗ് ഹാളും നിർമ്മിക്കും. പ്രത്യേക ട്രാൻസിറ്റ് ഏരിയയും നിർമ്മിക്കും. കേന്ദ്ര ഭരണ പ്രദേശമായ ലക്ഷദ്വീപിന്റെ വികസനത്തിന് ആഭ്യന്തര ഫണ്ടുമുണ്ട്. ഇതിനൊപ്പം സാഗർമാല പ്രോഗ്രാമിന് കീഴിലാണ് ദ്വീപ് വികസനത്തിന് കൂടുതൽ ഫണ്ട് അനുവദിച്ചത്. മറ്റു വലിയ പദ്ധതികൾ ഏതൊക്കെയാണെന്ന് പറയാം. വലിയ കപ്പലുകൾ എത്തിക്കുന്നതിന് കവരത്തി, അഗത്തി, മിനിക്കോയ് ദ്വീപുകളിൽ നിലവിലുള്ള കിഴക്കൻ ജെട്ടി വിപുലീകരിക്കും. കൽപ്പനിയിലെയും കടമത്തുമുള്ള കിഴക്കൻ ജെട്ടികളിൽ ക്രൂയിസ് കപ്പലുകൾക്ക് വന്നു നിൽക്കാൻ കഴിയുന്ന രീതിയിലുള്ള വികസനം, കൽപ്പനി കടമത്ത് ദ്വീപുകളിലെ പടിഞ്ഞാറൻ ജെട്ടിയുടെ വികസനം, ആന്ത്രോത്ത് ബ്രേക്ക് വാട്ടറിന്റെ നവീകരണവും വിപുലീകരണവും, ആന്ത്രോത്തിൽ മൾട്ടി മോഡൽ ജെട്ടിയുടെയും നേവി ജെട്ടിയുടെയും വികസനം, ആന്ത്രോത്ത്, കടമത്ത്, കൽപ്പേനി എന്നിവിടങ്ങളിൽ സ്ലിപ്പ് വേയുടെയും അനുബന്ധ സൗകര്യങ്ങളുടെയും വികസനം എന്നിവയാണ് മറ്റു വലിയ പദ്ധതികൾ.